ഇന്ന് വീടിനകത്താണ് കേട്ടോ. ഞങ്ങളിപ്പോൾ നടന്ന് വന്നേ ഉള്ളൂ. ഇന്നലെ നല്ല മഴയായിരുന്നു, ഇന്നിപ്പോൾ നല്ല വെയിലാണ്. ഇങ്ങനെ കാലാവസ്ഥ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തത് വിന്ററാണ് വരാൻ പോണത്. ഈ വിന്റർ കുറച്ചുകൂടി എക്സ്ട്രീം ആയിരിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്രാവശ്യത്തെ സമ്മറിൽ വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. തണുപ്പ് കൂടുതലുള്ള രാജ്യങ്ങളിലെ ആളുകൾ സംസാരിക്കുമ്പോഴേ വായിൽ നിന്നിങ്ങനെ പുക പോലെ ഇങ്ങനെ പോകുന്നത് കാണാം. ഇപ്പം ഞങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് എന്തായാലും തണുപ്പുള്ള രാജ്യങ്ങളിൽ ജീവിക്കാനായിട്ട്. Hello, good morning. സുഖമായിരിക്കുന്ന എല്ലാവരും? ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങൾ സ്ഥിരമായിട്ട് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ. വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ നിങ്ങളുടെ ലിങ്ക് അയച്ചു തരാം. കോമൺ ആയിട്ടുള്ള ലിങ്ക് എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ചിലപ്പോൾ നിങ്ങളുടെ ജോലി ഉണ്ടാവാം. അല്ലാത്തവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇവിടുത്തെ പാർട്ടികൾക്കൊക്കെ പോകുമ്പോൾ ബ്രിങ് the plate എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് നമുക്ക് കഴിക്കാനുള്ള പ്ലേറ്റ് കൊണ്ട് ചെല്ലണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നീടാണ് മനസ്സിലായത് ഇത് ഓരോരുത്തരും എല്ലാവർക്കും ഷെയർ ചെയ്യാൻ പറ്റിയ വിധത്തിൽ ഓരോ പ്ലേറ്റ് ഫുഡ് കൊണ്ട് ചെല്ലണം എന്നാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അവിടെ പബ്ലിക്കായിട്ട് കൊണ്ടുപോയി വെക്കണം. അതിൽ നിന്ന് എല്ലാവരും ഷെയർ ചെയ്യും. നല്ലൊരു സംഭവമാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. ഇവിടെ അങ്ങനെ വരുന്നവരെല്ലാം ഒരു പ്ലേറ്റിൽ അവർ ഫുഡ് ഇവിടെ കൊണ്ടുവരും. എന്നിട്ട് എല്ലാവരും കൂടി ഷെയർ ചെയ്യുക പതിവാണ്. ഇതൊരു കോമൺ സംഭവമാണ് ന്യൂസിലൻഡിലും അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഒരു ബർത്ത്ഡേ വിളിക്കുമ്പോൾ നമ്മളോട് പറയും, നിങ്ങൾക്ക് വൈനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രിങ്ക്സോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരണം, പ്ലേറ്റും ഗ്ലാസ്സും ഒക്കെ ആവശ്യത്തിനുണ്ട്, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ തന്നെ കൊണ്ടുവന്നോളൂ എന്ന് പറയും. നമ്മുടെ നാട്ടിലാണെങ്കിലോ ഇതൊക്കെ നമ്മൾ എല്ലാം ആ ഈവൻറ്റ് നടത്തുന്ന ആളായിരിക്കും ഇതിവിടെ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല, നേരിട്ട് പറയും. അവിടെ ഫുഡില്ല, ഫുഡും ഉണ്ടാവില്ല, ഒരു കോഫിയും ഒരു ബിസ്ക്കറ്റും ഉണ്ടാവും, വേറെ ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ കേക്ക് ആൻഡ് വൈൻ ഉണ്ടാവും, വേറെ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരണമെന്ന് പറയും. അങ്ങനെ എല്ലാവരും വീട്ടിൽ നിന്ന് ഇതുപോലെ കൊണ്ടുവരും. എന്നിട്ട് പബ്ലിക്കായിട്ട് അത് അവിടെ തുറന്നു വയ്ക്കും. ബർത്ത്ഡേ നടത്തുന്ന ആൾക്ക് യാതൊരു ചിലവുമില്ല. ബാക്കിയുള്ള പുറമേ നിന്ന് വരുന്നവരാണ് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാവരും കൂടി കഴിക്കുന്നത്. ആ ബ്രിങ് the plate എന്നുള്ള ആ ഒരു ആചാരം വിചിത്രമായിട്ടുള്ള ആചാരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ത് വേണമെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഒരാളെ ഇൻവൈറ്റ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെയുള്ള ആളുകളാണ് ഇവിടെയുള്ളത്. അവരത് ബോധർ ചെയ്യുന്നേ ഇല്ല. മലയാളീസിനത് കേൾക്കുമ്പോൾ ഒരു നാണക്കേട് പോലെ തോന്നും. പക്ഷെ അവർക്ക് യാതൊരു നാണക്കേടുമില്ല. ഇവിടെയുള്ള മോസ്റ്റ് ഓഫ് the parties എല്ലാം നടത്തുന്നത് ഇതുപോലെയാണ്. ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ളവർ മാത്രമാണ് അവരുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്.
ഇതൊന്നും ഒരു പ്രശ്നമല്ലെന്നേ, അവരെന്തെങ്കിലും ആചാരങ്ങളൊക്കെ നടത്തട്ടെ. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോഴേ തന്നെ ചെയ്തോളുക. ഇങ്ങോട്ടൊക്കെ പോരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കുക്കിംഗ് ഒക്കെ അത്യാവശ്യം പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ ലൈസൻസ്, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക. ഈ കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്തു വയ്ക്കുക. 18 വയസ്സ് കഴിയുമ്പോഴേക്കും കുട്ടികൾക്കൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക. നിങ്ങൾ ഏത് രാജ്യത്ത് പോയാലും ഇതുപോലെ തന്നെയായിരിക്കും. ഇവിടെ ഒരാൾക്ക് ഒരു കാർ വെച്ചിട്ടുണ്ട്. അതുപോലെ കാർ ഓടിക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, വൺ വേ ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുത്തിട്ട് പോരുക കേട്ടോ. ഇവിടെ വന്നിട്ട് അത് കൺവേർട്ട് ചെയ്യാനായിട്ട് എളുപ്പമാണ്. അതുപോലെ അത്യാവശ്യം കുക്കിംഗ്, ചോറുണ്ടാക്കാനും അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ട കറികളൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ പഠിച്ചു വന്നാൽ ഹോട്ടലിലൊക്കെ പോയി കഴിയുമ്പോൾ ഒരുപാട് ചിലവാകും. അപ്പോൾ നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്കുള്ള പണം കൊണ്ട് ഇവിടെ ജീവിക്കാൻ സാധിക്കും. പിന്നെ നേരത്തെ തന്നെ IELTSന് ട്രൈ ചെയ്യുക. നിങ്ങളിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഒരു 2-ഓ 3-ഓ വർഷത്തെ എക്സ്പീരിയൻസ് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് IELTSന് ആ സമയത്തിനുള്ളിൽ തന്നെ ട്രൈ ചെയ്യാം. അത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ജോലികൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ടൊക്കെ കുറച്ച് പ്രാക്ടീസൊക്കെ നടത്താം. ഇപ്പോൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കുക കേട്ടോ. അതുപോലെ തന്നെ വീടിന് തൊട്ടടുത്ത ബീച്ചോ അതുപോലുള്ള റിസോർട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് ഓവർസീസ് ആയിട്ടുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ടാവില്ലേ, അവരോടൊക്കെ നന്നായിട്ട് സംസാരിച്ച് അവരുടെ ആക്സെൻ്റൊക്കെ മനസ്സിലാക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ അതിനുള്ള സൗകര്യമൊക്കെ കൂടുതലാണ്. ഞങ്ങളൊക്കെ ഇങ്ങോട്ട് പോരുന്ന സമയത്ത് അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് അവർ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. ചില ആളുകൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവില്ല സംസാരിക്കാനായിട്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നാട്ടിൽ നിന്ന് തന്നെ കുറച്ച് പ്രാക്ടീസ് ചെയ്തൊക്കെ പോരാൻ പറയണത്. ഇപ്പം നിങ്ങൾക്ക് ഫാമിലി സഹിതമൊക്കെ പോരാൻ പറ്റും. അപ്പോൾ പിന്നെ വീട്ടിൽ കുറച്ച് പേര് വീട്ടിൽ, കുറച്ച് പേര് ഇവിടെ, അങ്ങനെയൊക്കെ വരേണ്ട ആവശ്യമില്ല. അതുപോലെ സ്റ്റഡി വിസയിലൊക്കെ വരാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരാം കേട്ടോ. യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങൾ നേരിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. ആദ്യം തന്നെ അതിന് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് നോക്കുക, അതിൻ്റെ ഫീസ് നോക്കുക. എന്നിട്ട് ആ ഫീസിൻ്റെ ലോണൊക്കെ ശരിയായി കഴിഞ്ഞാൽ നിങ്ങൾ യൂണിവേഴ്സിറ്റി വഴി നേരിട്ട് അപ്ലൈ ചെയ്യുക. ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് ഏതാണോ അതിലേക്ക് നേരിട്ട് അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് ഒരു മെയിൽ അയക്കുക. അവർ 24 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സിലേക്ക് പോകാതെ ജോലി കിട്ടാനായിട്ട് ചാൻസ് ഏതാണ്, ഇനി ഭാവിയിൽ AI മുഖേന ജോലി നഷ്ടപ്പെടാതിരിക്കുന്ന കോഴ്സുകൾ ഏതാണെന്ന് നോക്കിയിട്ട് ആ കോഴ്സുകളൊക്കെ ചെയ്യുക. നാട്ടിൽ ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ എടുക്കാം. അപ്പോൾ ഒരു 2 ഇയർ കോഴ്സ് എടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. ഡിഗ്രി കോഴ്സും അതിന് മുകളിലുള്ളതും എടുത്താൽ മാത്രമേ ഫാമിലിയെ കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ വേണം നിങ്ങളൊരു കോഴ്സിന് ചേരുന്നുണ്ടെങ്കിൽ ചിന്തിക്കാൻ. തൊട്ടടുത്ത ഒരുപാട് ഏജൻസികളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയിട്ട് നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക. അവർ വഴി അപ്ലൈ ചെയ്യൊന്നും വേണ്ട. എന്നിട്ട് യൂണിവേഴ്സിറ്റിയിലെ ഫീസ് എത്രയാണെന്ന് നോക്കുക. ശരിയായിട്ടുള്ള ഒരു ഏജൻസി ആണെങ്കിൽ ആ ശരിക്കുള്ള ഫീസ് മാത്രമായിരിക്കും ഏജൻസി വാങ്ങുക. അവർക്ക് പൈസ കൊടുക്കുന്നത് യൂണിവേഴ്സിറ്റികളാണ്. യൂണിവേഴ്സിറ്റിയുമായിട്ട് അപ്രൂവ്ഡ് ആയിട്ടുള്ള പല ഏജൻസികളും ഉണ്ട്.
യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൻ്റെ തൊട്ട് താഴെ അപ്രൂവ്ഡ് ഏജൻസികളെന്ന് കാണാം. അപ്പോൾ ആ ഏജൻസിയിൽ ഇന്ത്യയിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ആ ഇന്ത്യയിൽ നിങ്ങളുടെ സിറ്റി ഏതാണോ ആ അവിടെയുള്ള ഏജൻസികളെ നോക്കുക. എന്നിട്ട് അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. യൂണിവേഴ്സിറ്റി ഫീസിനേക്കാളും കൂടുതൽ ഫീസാണോ ഞങ്ങൾ അടക്കേണ്ടതെന്നൊക്കെ ചോദിക്കുക. ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഫീസ് അടയ്ക്കാനായിട്ട്. ഓവർസീസ് ആപ്ലിക്കൻസിന് കുറേ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രകാരം ഇപ്പോൾ ജോലിക്കാരുടെ ഡെഫിസിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നികത്താനായിട്ട് അവർ ശ്രമം ആരംഭിക്കുന്നുണ്ട്. ഇപ്പോൾ ടീച്ചേഴ്സിനാണ് കുറച്ച് ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഭാവിയിൽ മറ്റുള്ള ജോലിക്കാർക്കും ഈ ആനുകൂല്യങ്ങളൊക്കെ കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ AI വന്നതോടുകൂടി ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി പഠിക്കുന്നവരെല്ലാം ആ ലെവലിലല്ലാത്ത മറ്റു കോഴ്സുകൾ ചെയ്യണം. എന്നാലേ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നല്ലൊരു ജോലി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ജോലി കയറി ഒരു 6 മാസത്തിന് മുമ്പ് ജോലി നഷ്ടപ്പെട്ട് വീണ്ടും മറ്റൊരു ജോലി നോക്കി അതും നഷ്ടപ്പെട്ട് ഇങ്ങനെ നടക്കുന്നതിലും ഭേദമല്ലേ AI affect ചെയ്യാത്ത തരത്തിലുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുക. ടെൻഷൻ ഫ്രീ ആയിട്ടുള്ളൊരു ലൈഫാണ് ഇവിടെയുള്ളത്. ഒന്നിനെക്കുറിച്ച് ഓർത്തും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അതായത് നമുക്ക് പണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കുട്ടികളുടെ ഭാവിയെക്കുറിച്ചോ ഇതിനെക്കുറിച്ചോ ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജോലി ചെയ്യാനായിട്ട് സാധിക്കാത്ത ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗവൺമെൻറ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് റെൻറ്റ് കൊടുക്കാനും നിങ്ങളുടെ ഫുഡിനുള്ള വകയും ഒക്കെ ഗവൺമെൻറ് നിങ്ങൾക്ക് തരും. ജോബ് സീക്കർ സപ്പോർട്ട് എന്നാണ് അതിനെ പറയുക. അതിനിടയ്ക്ക് ഗവൺമെൻറ് നിങ്ങൾക്ക് ട്രെയിനിങ് തരും, നല്ലൊരു ജോബ് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി തരും. അപ്പോൾ ആ ട്രെയിനിങ്ങുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നല്ലൊരു ജോബിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിലേക്കുള്ള ജോലികൾ നോക്കുക. അതുപോലെ തന്നെ എഡ്യൂക്കേഷന് ഫീസ് കുറവ് ന്യൂസിലൻഡിലാണ്, ഓസ്ട്രേലിയയിൽ കുറച്ച് ഫീസ് കൂടുതലാണ്. ഇപ്പോൾ അവർ കുറേ ഓഫറൊക്കെ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ അത് ഏജൻസികളാണ് ഈ ഓഫറിനെ കുറിച്ചൊക്കെ പറയുന്നത്. യൂണിവേഴ്സിറ്റികളിൽ കൂടി പോയിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ അത്രയും പണം മതിയോ എന്ന് തീരുമാനിക്കാൻ. അല്ലെങ്കിൽ അവർ ആദ്യം 10 ലക്ഷം എന്ന് പറയും, പിന്നെ നമ്മൾ അതിൽ ഇൻവോൾവ് ആയി കഴിയുമ്പോഴൊക്കെ ആയിരിക്കും വീണ്ടും ഇനി പണം വേണം എന്ന് പറയുക. അപ്പോൾ ഒരു ഏജൻസിയിൽ പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും ആദ്യം ചോദിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് കോഴ്സിന് ചേരുക. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവർക്കും ജോലി കിട്ടട്ടെ. സ്റ്റഡി വിസയ്ക്ക് അപ്ലൈ ചെയ്തവർക്കെല്ലാം സ്റ്റഡി വിസ കിട്ടട്ടെ. അവർക്ക് ഒരു മാസത്തിനുള്ളിൽ എത്തിച്ചേരാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ വിസ കിട്ടാവുന്ന ഒരു ഓപ്ഷനാണ് സ്റ്റഡി വിസ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റു വിശേഷങ്ങളുമായിട്ട് കാണുന്നവരെ സി യു, ബൈ.